വിമാനാപകടങ്ങൾ നടന്നാൽ പിന്നാലെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് black box എന്ന വാക്കാണ്. എങ്ങനെയാണ് വിമാനം അപകടത്തിൽപ്പെട്ടത് എന്നത് കൃത്യമായും ശാസ്ത്രീയമായും തെളിയിക്കാൻ ബ്ലാക്ക് ബോക്സിലൂടെയാണ് സാധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിലാണ് ബ്ലാക്ക് ബോക്സുകൾ എത്തുന്നത്. ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ റിപ്പോർട്ടുകൾ പ്രകാരം ലോകത്തിലെ ആദ്യ വാണിജ്യ ജെറ്റ് വിമാനമായ ഡി ഹാവിലാൻഡ് കോമറ്റ് ആകാശമധ്യേ നേരിട്ട അപകടങ്ങൾ വിശകലനം ചെയ്യുന്നതിനായാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഓസ്ട്രേലിയൻ ജെറ്റ് ഇന്ധന വിദഗ്ധനായ ഡോക്ടർ ഡേവിഡ് റൊണാൾഡ് ഡെ മെയ് വാറിനെ പ്രത്യേക സംഘത്തിന്റെ തലവനായി നിയമിക്കുന്നത്. ആ സമയങ്ങളിൽ നിരവധി വിമാനാപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു വ്യാപാരമേളയിൽ വെച്ചാണ് ലോകത്തിലെ ആദ്യ മിനിയേച്ചർ റെക്കോർഡർ വാറിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നാലെ വിമാനത്തിൽ ഇവ ഉപയോഗിച്ചാൽ എന്തെങ്കിലും അപകടമുണ്ടായാൽ ഇത് കണ്ടെത്തി അപകട കാരണം മനസ്സിലാക്കാമെന്ന ആശയം വാറിനിൽ ഉരുത്തിരിഞ്ഞു. എന്നാൽ ആദ്യ നാളുകളിൽ വാറിന്റെ ആശയത്തിന് നേരെ വലിയ എതിർപ്പുകളുണ്ടായി. റെക്കോർഡറുകൾ ഉപയോഗിച്ച് ക്രൂവിനെ ചാരപ്പണി ചെയ്യുമെന്ന പൈലറ്റുമാരുൾപ്പെടെയുള്ളവരുടെ ആശങ്ക അതിനെ എതിർക്കാൻ പ്രേരിപ്പിച്ചു. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ Warren A R L flight memory unit എന്ന പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചു. നാല് മണിക്കൂർ വരെ വോയിസ്, ഫ്ലൈറ്റ് ഇൻസ്ട്രുമെന്റ് ഡാറ്റ എന്നിവ റെക്കോർഡ് ചെയ്യാൻ ഇത് സഹായിക്കും. പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ രണ്ട് വലിയ വിമാന ദുരന്തങ്ങൾ ഉണ്ടായതോടെ ഫ്ലൈറ്റ് റെക്കോർഡറുകൾ നിർബന്ധമാക്കി. അങ്ങനെ ഓസ്ട്രേലിയയിലാണ് ഈ സംവിധാനം ആദ്യം കൊണ്ടുവരുന്നത്. ലോഹ സ്ട്രിപ്പിലായിരുന്നു ബ്ലാക്ക് ബോക്സിന്റെ വിവരങ്ങൾ ആദ്യകാലങ്ങളിൽ രേഖപ്പെടുത്തിയിരുന്നത്. പിന്നീട് ഇത് മാഗ്നറ്റിക് ഡ്രൈവുകളിലേക്ക് മാറി. കാലം മാറിയതോടെ ഇന്നിപ്പോൾ സോളിഡ് സ്റ്റേറ്റ് മെമ്മറി ചിപ്പുകളാണ് വിവരശേഖരണത്തിനായി ഉപയോഗിക്കുന്നത്. വാറിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഫ്രഞ്ച് എഞ്ചിനീയറായ ഫ്രാങ്കോയിസ് ഹുസൈനോട്ട് ഇത്തരമൊരു ഡാറ്റ റെക്കോർഡർ നിർമ്മിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഫോട്ടോഗ്രാഫിക് ഫിലിമിലേക്ക് ഏതാണ്ട് പത്ത് പാരാമീറ്റർ ഒപ്റ്റിക്കലായി പ്രൊജക്ട് ചെയ്യുന്ന സെൻസറുകൾ അദ്ദേഹം നിർമ്മിച്ചെടുത്തു. ഇതാണ് ബ്ലാക്ക് ബോക്സിന്റെ ഉത്ഭവകഥ. ഇനി എങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനമെന്ന് നോക്കാം. black box എന്നാണ് ഇതിന്റെ പേരെങ്കിലും ഓറഞ്ച് നിറത്തിലാണ് ഇതുണ്ടാവുക. പ്രകാശം അകത്തേക്ക് കടക്കുന്നത് തടയുന്നതിനായി നിർമ്മിച്ച ഒരു പെട്ടിയിലാണ് ഫ്രഞ്ച് എഞ്ചിനീയറായ ഹുസനോട്ട് വികസിപ്പിച്ചെടുത്ത ഫിലിം പ്രവർത്തിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇതിന് black box എന്ന പേര് ലഭിച്ചത്. ഈ ബോക്സിന്റെ പുറംഭാഗത്തിന് ഓറഞ്ച് നിറം നൽകിയെങ്കിലും പിന്നെ ഇതിന്റെ പേരിന് മാറ്റമുണ്ടായില്ല. വിമാനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ എളുപ്പത്തിൽ തിരിച്ചറിയാൻ വേണ്ടിയാണ് ബ്ലാക്ക് ബോക്സിന് ഓറഞ്ച് നിറം നൽകിയത്. കരുത്തുറ്റ ടൈറ്റാനിയം ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഏത് ശക്തമായ ആഘാതത്തെയും ഇതിന് ചെറുക്കാനാകും. ഈ ബോക്സിനുള്ളിലാണ് റെക്കോർഡിംഗ് ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നത്. ഉയർന്ന താപനില, വെള്ളം, ശക്തമായ ആഘാതം എന്നിവയെ അതിജീവിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ബ്ലാക്ക് ബോക്സിലുണ്ടാവുക. എഫ് ഡി ആർ എന്ന ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡറും സി വി ആർ എന്ന cockpit voice recorder ഉമാണ് ഈ പ്രധാന ഭാഗങ്ങൾ. എഫ് ഡി ആറിൽ വിമാനത്തിന്റെ ഉയരം, എഞ്ചിന്റെ അവസ്ഥ, വേഗത, റഡാർ വിവരങ്ങൾ, കൺട്രോൾ സിസ്റ്റങ്ങളുടെ പ്രവർത്തനം തുടങ്ങിയ സാങ്കേതിക വിവരങ്ങളാണ് രേഖപ്പെടുത്തുന്നത്. കാറ്റിന്റെ വേഗത, auto pilot status, flight heading തുടങ്ങിയ എൺപതിലധികം വ്യത്യസ്ത തരം വിവരങ്ങളും ഇതിൽ രേഖപ്പെടുത്തും. സി വി ആർ ആകട്ടെ പൈലറ്റുമാർ തമ്മിലുള്ള സംഭാഷണങ്ങളും എഞ്ചിൻ ശബ്ദങ്ങളടങ്ങിയ കോക്പിറ്റിലെ റേഡിയോ ട്രാൻസ്മിഷനുകളുമൊക്കെയാണ് രേഖപ്പെടുത്തുക.
ഇരുപത്തിയഞ്ച് മണിക്കൂറിലേറെയുള്ള വിവരങ്ങൾ റെക്കോർഡ് ചെയ്യാൻ ഈ സംവിധാനങ്ങൾക്ക് കഴിയും. സാധാരണയായി പത്ത് മുതൽ പതിനഞ്ച് ദിവസം വരെയാണ് ബ്ലാക്ക് ബോക്സുകളിൽ നിന്ന് വീണ്ടെടുക്കുന്ന ഡാറ്റ വിശകലനം ചെയ്യാനെടുക്കുന്ന സമയം. അപകടമുണ്ടായാൽ പിൻഭാഗത്ത് ആഘാതം കുറവായിരിക്കുമെന്നതിനാൽ തന്നെ അവിടെയാണ് ബ്ലാക്ക് ബോക്സുകൾ ക്രമീകരിക്കുന്നത്. വെള്ളത്തിനടിയിൽ വീണുപോയാൽ ഈ black box കണ്ടെത്തുന്നതിനായി മുപ്പത് ദിവസത്തേക്ക് അൾട്രാസൗണ്ട് സിഗ്നലുകൾ നൽകുന്ന ബീക്കണും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയാണ് black box പ്രവർത്തിക്കുക. ഇതിൽ രേഖപ്പെടുത്തുന്ന വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിലൂടെ അപകട കാരണം കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. മാനുഷിക പിഴവ്, പ്രതികൂല കാലാവസ്ഥ, സാങ്കേതിക തകരാർ തുടങ്ങി ഏത് കാരണവും ഈ പരിശോധനകളിലൂടെ മനസ്സിലാക്കാനാകും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.